ആ, അമ്പതടിയോളം ഉണ്ട്.
അമ്പതടിയോളം നീളമുണ്ട്. അത് പുറമെ ഔട്ട്ലെറ്റ് ഉണ്ടല്ലേ?
ആ, ഉണ്ട്, പുറത്തോട്ട് വെള്ളം പൊക്കോളും.
എല്ലാവർക്കും നമസ്കാരം. ചിലവ് കുറഞ്ഞ ഒരു മാതൃകയാണിത്, ഒരു മത്സ്യകൃഷി. ഇതൊരു ചാലിലാണല്ലേ?
ആ, ഇത് സാധാരണ ചാലായിരുന്നു.
എന്താ അതിന്റെ പ്രത്യേകത?
അപ്പൊ അത് നമ്മൾ കോൺക്രീറ്റ് വെച്ച് കെട്ടി ഒരു സ്ലോപ്പില് വാർത്തിട്ട് വെള്ളം നിറച്ച് നമുക്ക് വെള്ളം മാറാനുള്ള സംവിധാനം ഉണ്ട്.
ആ
അറ്റത്ത് നമുക്ക് വെള്ളം ത്രൂ ആയിട്ടോട്ട് കളയാൻ പറ്റും. കളഞ്ഞത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ എന്തെല്ലാം മത്സ്യങ്ങളാണ് ഇവിടെയുള്ളത്?
ഇതിൻ്റെ അകത്ത് മെയിൻലി സാധാരണ സിലോപ്പി തന്നെ, പിന്നെ റെഡ് സിലോപ്പി ഉണ്ട്. സിലോപ്പിയാണ് മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളൂ.
അപ്പോ ഇവിടെ ഒരു റിങ് കാണുന്നുണ്ടല്ലോ.
റിങ് നമ്മൾ ആദ്യം പണിതായിരുന്നു.
ആ
അപ്പം റിങ് പണിത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് വളരെ കുറച്ച് മത്സ്യങ്ങളെ കൊള്ളുള്ളൂ. നമുക്ക് ഇതിന് നല്ല വാട്ടർ കുറെ വേണ്ടത് കൊണ്ട് നമ്മൾ പിന്നീടാണ് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങോട്ട് പണിതത്.
ആ ഈ വെള്ളം ഒഴുകി വരുന്നത് സ്വാഭാവികമായിട്ടാണ്.
ആ, നമുക്ക് അതെ, അവിടെ ഒരു ഉറവയുണ്ട്.
ആ
അപ്പൊ അവിടെ നിന്ന് നമ്മൾ കുടിവെള്ളത്തിന് എടുക്കുന്ന ആ വെള്ളം തന്നെയാണ് അവിടെ നിന്ന് വരുന്നു വന്നു പൊക്കോണ്ടിരുന്നത്.
അത് ശരി. അപ്പൊ എത്ര നീളമുണ്ട് ഈ കനാലിന്?
അമ്പതടിയോളം ഉണ്ട്.
അമ്പതടിയോളം നീളമുണ്ട്. അത് പുറമെ ഔട്ട്ലെറ്റ് ഉണ്ടല്ലേ?
ആ, ഉണ്ട്, പുറത്തോട്ട് വെള്ളം പൊക്കോളും.
മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചാലിന് മുകളിൽ ഇതാ ഇങ്ങനെ വലയിട്ടിട്ട് പച്ചക്കറികൾ പരിപാലിക്കുന്നുണ്ട് ശ്രീമതി സെലീൻ ചിറക്കൽ. എന്തെല്ലാം പച്ചക്കറികളാണ് ഉള്ളത്?
ആ ഇവിടെ മുട്ടപ്പയറ്, ചതുരപ്പയറ്, വെണ്ട, പിന്നെ കപ്പളം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്.
ആ ആ ആ ഈ ചാ ഈ പറഞ്ഞ നമ്മള് ഈ മത്സ്യക്കുളം ഈ ചാലിന് മുകളിലായിട്ട് ഈ കനാലിന് മുകളിലായിട്ടുള്ളത് പ്രധാനമായിട്ട് ചതുരപ്പയറുണ്ട്.
ചതുരപ്പയറ്, മുട്ടപ്പയറ്, മുട്ടപ്പയറ്.
ചതുരപ്പയറും മുട്ടപ്പയറും. ഈ ചതുരപ്പയറിന്റെയും മുട്ടപ്പയറിന്റെയും പ്രത്യേകത എന്താ?
ഇതിന് ഒത്തിരി കെയറിങ് വേണ്ട, വളം അധികം കൊടുക്കണ്ട, പിന്നെ ഒത്തിരി അങ്ങനെ കീടശല്യം ഇല്ല, ഒത്തിരി കീടശല്യം ഇല്ല, പരിപാലനം എളുപ്പമാണ്.
ആ ആ
അതുകൊണ്ടാണ് ഇട്ടേക്കണത്. കാരണം ഞാൻ എന്നും പണിക്ക് പോകണ കാരണം എനിക്ക് ഒത്തിരി കെയർ കൊടുക്കാൻ സമയമില്ല. അത് കാരണമാണ് ആ ഇതെല്ലാം ചെയ്യണം.
ആ മറ്റു ജോലികളൊക്കെ ചെയ്യണം അല്ലേ? ആ പിന്നെ മെഡിക്കൽ ഷോപ്പ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഉവ്വ ഉവ്വ. അപ്പൊ ഇത് മുട്ടപ്പയറ്, ആ ചതുരപ്പയർ അവിടുത്തെ ദേ ഈ അതേ കയറി കിടക്കുന്നു, അത് അതാണ് ചതുരപ്പയർ.
ഇതാണ് ഈ ചതുരപ്പയർ എന്ന് പറയുന്നത് അല്ലേ? ആ ഇത് ഓ ദേ ധാരാളം, ഇത് ധാരാളം ഇങ്ങനെ ഉണ്ടാവും അല്ലേ?
ഉവ്വ ഉവ്വ.
അത് ശരി. ആ ഇതാ ഇതാണല്ലേ ചതുരപ്പയർ?
ആ അതും ചതുരപ്പയറ്. മുട്ടപ്പയറ്
ആ ഓ ശരി ശരി ശരി.
ഇവിടെയുണ്ട്.
ഇത് മുട്ടപ്പയർ.
മുട്ടപ്പയറ് അത് തന്നെ. ആ
അപ്പൊ മുട്ടപ്പയറും ഉണ്ട് ചതുരപ്പയറും ഉണ്ട്.
ചതുരപ്പയറുമുണ്ട്. പിന്നെ വെണ്ട.
ആ ആ വെണ്ട അപ്പുറത്ത്. ആ പക്ഷെ ഈ പന്തലിലുള്ളത് മുട്ടപ്പയറും ചതുരപ്പയറും.
ആ ഇത് രണ്ടൈറ്റമേ ഉള്ളൂ. ആ
ഇത് മുട്ടപ്പയറിന്റെ ഒരു പ്രത്യേകത എന്താ? ഇത് എന്തോരം ഇതൊക്കെ പറിക്കാറായോ?
ഇത് മുട്ടപ്പയറിൻ്റെ ഇല്ല, ഇത് പറിക്കാറായില്ല. മുട്ടപ്പയറിൻ്റെ പയറ് പോലെ തൊണ്ട് കറി വയ്ക്കാൻ കൊള്ളിയല്ല, അതിനകത്തെ ആ മണിയാണ് കറി വയ്ക്കാൻ കൊള്ളുള്ളൂ.
ആ നല്ല ടേസ്റ്റ് ഉള്ളതാണോ?
ആ കുഴപ്പമില്ല.
ഇതിപ്പോ എത്ര നാളായി ഈ പയറ് ഇവിടെ നമ്മൾ നട്ടിട്ട്? എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യാറുണ്ടോ?
ഇത് ഒരു വർഷം എല്ലാ വർഷവും തനിയെ മുളച്ച് വന്നോളും മിക്കവാറും.
അത് ശരി.
പിന്നെ ഇഞ്ചി കൃഷിയൊക്കെ ഞാൻ തന്നെ ചെയ്യുന്നതാണ്.
ആ, ഇഞ്ചി കൃഷിയുണ്ടല്ലേ?
ആ, ആളെ കൂട്ടാതെ തന്നെ ചെയ്യുന്നതാണ്.
ആ ആ അപ്പൊ നമുക്ക് പരിമിതികളെ സാധ്യതകളാക്കി മാറ്റിയിരിക്കുക നമ്മൾ അല്ലേ? പരിമിതമായൊരു സ്ഥലത്ത് നമ്മൾ മത്സ്യകൃഷി ചെയ്യുന്നു, പച്ചക്കറി കൃഷി ചെയ്യുന്നു. ആ മത്സ്യകൃഷി ചെയ്യുന്ന ആ ചാലിന്റെ മുകളിൽ, ആ കനാലിന്റെ മുകളിൽ തന്നെ ഒരു പന്തല് പോലെ, ഇത് സാധാരണ വലയല്ലേ?
അത് സാധാരണ പോലെയാണ്.
ആ ആ ആ മത്സ്യം പിടിക്കാനായിട്ട് കൊക്ക് വരാതിരിക്കാനുള്ള പന്തലിട്ടിരിക്കുന്നു.
പിന്നെ കൊക്ക് വരാതെ കൊക്ക് വരാതെ പന്തലിട്ടേക്കുന്നത്. പിന്നെ മീനിന് ഒത്തിരി ചൂടേൽക്കാതെ വേനൽക്കാലത്ത് അത് ഇത് സഹായിക്കും.
ആ അത് ശരി.
പിന്നെ എട്ട് പത്ത് പത്ത് പന്ത്രണ്ട് ഐറ്റം പഴമരങ്ങളും ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ പഴവർഗ്ഗങ്ങളുണ്ടല്ലേ?
ആ
ആ മങ്കോശി കാണുന്നുണ്ട്.
ആ മാങ്കോസ്റ്റിനുണ്ട്, ഫിലോസാൻ, പിന്നെ ഇത് ജമ്പോട്ടിക്ക ബാ, ആ അതുണ്ട്, ഞാവല് ഞാവലുണ്ട്.
ഉം. ആ പിന്നെ എഗ് ഫ്രൂട്ട്, ആ ജബോട്ടിക്കാവയുണ്ട്. ആ അതെ, ഞാവലുണ്ട്.
പിന്നെ അപ്പുറത്തോട്ടുണ്ട് കുറേ ഐറ്റം.
ആ ആ എഗ് ഫ്രൂട്ട് ഉണ്ട് അല്ലേ?
ആ എഗ് ഫ്രൂട്ടുണ്ട്. പിന്നെ റംബുട്ടാനുണ്ട്.
ആ
പിന്നെ ഇത് മൂട്ടി മരം, അത് പുഴു നിന്ന് അപ്പടി ഉണങ്ങി അത് തളുത്ത് വരുന്നേ ഉള്ളൂ.
ആ അത് ശരി, അത് ശരി.
ഇതിൻ്റെ പേര് ചതുരപ്പയറാണ്. ഇത് സാധാരണ ഇപ്പം എല്ലായിടത്തും കാണാറില്ല. ഇതിന് പരിപാലനം തീരെ കുറച്ച് മതി, നട്ടു വെച്ചാൽ മതി. പിന്നെ മഴയില്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതല്ലാതെ കൊണ്ട് വളങ്ങളൊന്നും അങ്ങനെ ചെയ്യണ്ട. ഇഷ്ടം പോലെ ഉണ്ടാവും, കുറേ നാൾ നിൽക്കുകയും ചെയ്യും.
ആ അതെ അതെ, മരത്തേലൊക്കെ പടർന്ന് കയറിയിട്ടുണ്ടല്ലേ?
ഓ ആ കുറേ നാൾ നിൽക്കും, പെട്ടെന്ന് പോവില്ല. സാധാ പയർ പോലെ പെട്ടെന്ന് അത് പോവുകയില്ല. ഒരു വർഷം ഒന്നൊന്നര വർഷമൊക്കെ നിൽക്കും.